ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ടവർ ക്രെയിനുകളെ പരിചയപ്പെടുകയാണ് കേട്ടോ. ഇന്നൊരു ട്രോളി ടവർ ക്രെയിനാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സാധാരണ നമ്മളെ ട്രെയിനിന് ഉപയോഗിക്കുന്ന അതേപോലെ തന്നെ റെയിൽ വെച്ചിട്ടാണ് ഈ ട്രോളി ക്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നത്. ഇത് ഫിക്സ് ചെയ്യുന്നതാണെങ്കിൽ ഇത് കൗണ്ടർ വെയിറ്റ് വെച്ചിട്ടാണ് കേട്ടോ. അതിന് വേറെ നെട്ടും ബോൾട്ടും കാര്യങ്ങളൊന്നുമില്ല. അടിയിൽ നാല് മോട്ടർ ഉണ്ടാവും, മുകളിൽ തന്നെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യുന്ന ബൂം കേട്ടോ. ഏകദേശം ഒരു നൂറ്റി അൻപതോളം മീറ്റർ നീളമുണ്ടാവും ഈ ബൂം. ഇങ്ങനത്തെ ക്രെയിന് ഫിറ്റ് ആണെങ്കിൽ, സാധാരണ ടവർ ക്രെയിനൊക്കെ ഫിറ്റ് ആക്കണമെങ്കിൽ നല്ല ഏരിയകൾ വേണം കേട്ടോ. ചുറ്റും ബിൽഡിങ്ങുകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ നടുവിൽ പുതിയ ബിൽഡിങ് പണിയുമ്പോൾ നമ്മൾ സാധാരണ ലൂപ്പിംഗ് ക്രെയിനാണ് അവിടെ ഉപയോഗിക്കട്ടോ. അതാകുമ്പോൾ അതിൻ്റെ ബൂം ഒരു ത്രീ തേർട്ടി ഫോർട്ടി ഡിഗ്രി ചെരിഞ്ഞിട്ടുണ്ടാവുക. ഇങ്ങനത്തെ ക്രെയിനൊക്കെ സാധാ ടവർ ക്രെയിനാകുമ്പോൾ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വേണം. പിന്നെ ഈ ട്രോളി ക്രെയിന് മിക്കവാറും സ്ഥലങ്ങളൊക്കെ യാർഡിലാണ് ഉണ്ടാവുക. അത് ബിൽഡിങ് പണിയെടുത്ത പണിയുന്നിടത്തൊന്നും ഇതുപോലത്തെ ട്രോളി ക്രെയിൻ ഉണ്ടാവില്ല. പിന്നെ നമ്മളെ മൊബൈൽ ക്രെയിനാണ്. ഇതൊരു അൻപത് ടണ്ണ് മുതൽ അങ്ങോട്ട് മേലേക്കാണ്, നാനൂറ് അഞ്ഞൂറ് ടണ്ണ് വരെ ഉണ്ടാവും. അതുകൊണ്ട് മിക്കവാറും ഇത് ലോഡ് ചെയ്യാനും അതുപോലെ തന്നെ ഇതേപോലത്തെ ടവർ ക്രെയിനുകളൊക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മൊബൈൽ ക്രെയിനുകൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. മൊബൈൽ ക്രെയിൻ ടവർ ക്രെയിൻ നമുക്കറിയാം, ആദ്യം ഒന്നായിട്ട് ഇത് പൊന്തിച്ചിട്ടല്ല അത് ഫിക്സ് ചെയ്യുന്നത്. ആദ്യം ഒരു രണ്ട് മൂന്ന് സെക്ഷൻ വെച്ചിട്ട് ഒരു മാസ്റ്റർ സെക്ഷനും ഫൗണ്ടേഷനൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ രണ്ടോ മൂന്നോ സെക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് മുകളിൽ ഓപ്പറേറ്റർ ഇരുന്നിട്ട് സെക്ഷൻ ഈ മാസ്റ്റർ സെക്ഷൻ്റെ ഉള്ളിൽ ട്രോളി ജാ ഇത് ഈ ഹൈഡ്രോളിക് ജാക്കി വെച്ചിട്ട് പൊന്തിച്ചിട്ട് അതിനെ അതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ടാണ് ഈ ടവർ ക്രെയിൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്, ഇറക്ഷൻ ചെയ്യുന്നത്. എറക്ഷൻ എന്നാണ് അതിന് പറയുക. എത്ര നില ബിൽഡിംഗ് ഉണ്ടെങ്കിലും, നാൽപ്പതും അമ്പതും നില ബിൽഡിംഗ് ഉണ്ടെങ്കിലും അത് ഇതേപോലെ സെക്ഷൻ ഇങ്ങനെ ഓരോ സെക്ഷനും ഉയർത്തി അങ്ങനെ നമുക്ക് മേലേക്ക് കൊണ്ടുപോകാം. കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള പണിയാണ്. എന്തായാലും എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതാണെങ്കിൽ ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള മറ്റ് ഇൻഫർമേഷൻ വീഡിയോയുമായി ഞാൻ എന്തായാലും വരുന്നുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീഡിയോസ് എല്ലാം ഓരോ സിറ്റുവേഷൻ വീഡിയോ ആണ്. നമ്മളെന്നെ ഫ്രണ്ടിൽ കാണുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അല്ലാതെ ഭയങ്കരമായിട്ട് കാറ്റഗറി ഇന്ന കാറ്റഗറി എന്നൊന്നുമില്ല. അപ്പം എന്തായാലും മറ്റൊരു വീഡിയോയുമായി വരുന്നുണ്ടാവും. അതുവരെ ബൈ ബൈ.